സപ്തതി ആഘോഷിക്കുന്ന ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചു. കോളേജിന്റെ അഭിമാനകരമായ പാരമ്പര്യത്തെയും വിദ്യാഭ്യാസ നിലവാരത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് സ്വയംഭരണ പദവിയുൾപ്പെടെയുള്ള നേട്ടങ്ങളെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്ത് എഴുപത് ആണ്ടുകളായി സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കിയ പാരമ്പര്യമാണ് ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിന്റേത്. ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പഴക്കം ചെന്ന വനിതാ വിദ്യാ കേന്ദ്രങ്ങളിലൊന്നുകൂടിയാണ് എൽ എഫ് കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ എഫ് സി സി സന്യാസ സമൂഹത്തിന്റെ നേതൃത്വത്തിൽ കേവലം എഴുപത്തിരണ്ട് വിദ്യാർത്ഥിനികളുമായി ആരംഭിച്ച കൊച്ചു കലാലയമാണ് ഇപ്പോൾ രണ്ടായിരത്തോളം വിദ്യാർത്ഥിനികളുമായി ഓട്ടോണമസ് കോളേജായി എത്തി നിൽക്കുന്നത്. ഇന്ത്യയിലെ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനുള്ള നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് ഗ്രേഡ് നേടിക്കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ മുൻനിരയിലെത്താൻ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ നാൽപ്പത്തൊമ്പതാം സ്ഥാനവും കോളേജിന് ലഭിച്ചു. നിലവിൽ രണ്ട് പി എച്ച് ഡി ഗവേഷണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന കോളേജിന് ഒൻപത് പി ജി പ്രോഗ്രാമുകളും പതിനഞ്ച് യു ജി പ്രോഗ്രാമുകളുമുണ്ട്. ഓട്ടോണമസ് അംഗീകാരത്തിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെക്കുന്നതിനായി രാജ്യ രാജ്യാന്തര തലത്തിൽ മികച്ച റാങ്കിങ്ങിലുള്ള യൂണിവേഴ്സിറ്റികളിലെ വിദ്യാഭ്യാസ വിദഗ്ധരുമായുള്ള പ്രാരംഭ ചർച്ചകളും നടപടികളും ആരംഭിച്ചതായി കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചു. Principal sister doctor J Binsi, vice principal sister Nirmal Maria, doctor Julie Dominic, doctor Hitha Paulson, doctor P G Justin, college union chairperson Rima Faisal, Anjali S Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.